തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
UAE പാണ്ടിക്കാട് കൂട്ടായ്മ ഡോക്ടർ ബിനു നൗഫൽ മെമ്മോറിയൽ അവാർഡ് ദാനം നടത്തി. പാലിയേറ്റീവ് ഹാളിൽ നടന്ന പരിപാടി ഡോക്ടർ ബിനു നൗഫലിന്റെ പിതാവ് ഇരഞ്ഞിയിൽ അലവി ഉദ്ഘാടനം ചെയ്തു.
SSLC, +2, CBSE, ICSE, ISC പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ UAE പാണ്ടിക്കാട് കൂട്ടായ്മ അംഗങ്ങളുടെ മക്കൾക്കാണ് ഡോക്ടർ ബിനു നൌഫൽ മെമ്മോറിയൽ അവാർഡുകൾ സമ്മാനിച്ചത്.
നോക്കണം, എത്രമാത്രമുണ്ട്, അതിനനുസരിച്ചൊരു കോഴ്സ് തിരഞ്ഞെടുക്കുകയും ദിവസം ചെയ്യുക. പിന്നെ കുട്ടികളോട് പറയാനുള്ളത് എന്താ അറിയോ? സ്കൂളിൽ നിന്ന് കിട്ടിയ മാതിരി മാർക്കല്ല ഇനി ഇവിടുന്നാണ് പോകാൻ. 10-ാം ക്ലാസ് എനിക്കറിയാം, പ്ലസ് വണ്ണിൽ സിലബസ് എന്ന് പറയുന്നത് നിങ്ങൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ച പാഠഭാഗങ്ങളായിരിക്കും അതിന്റെ ബേസ്. അത് ഒമ്പതാം ക്ലാസ്സിൽ നിങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ടെങ്കിൽ പ്ലസ് വണ്ണിന് വളരെ എളുപ്പമായിരിക്കും. പ്ലസ് ടുക്കാർക്ക് അറിയാം ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് 10-ാം ക്ലാസ്സിൽ പഠിച്ചതായിരിക്കണം പ്ലസ് ടുവിന്റെ ബേസ്. അത് നിങ്ങൾ പഠിക്കണം, മാർക്കിന് വേണ്ടിയല്ല, ആ സബ്ജക്റ്റ് അറിയണം. എന്നാലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് മാർക്ക് കിട്ടാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ടൈപ്പും മറ്റു ക്വസ്റ്റ്യനുകളാകും, വേഗം മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. പക്ഷേ സബ്ജക്റ്റ് നിങ്ങൾക്ക് വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ആഴത്തിൽ പഠിക്കണം.
ചടങ്ങിൽ കൂട്ടായ്മയുടെ മുഖ്യ രക്ഷാധികാരി കൊടലിയിൽ അക്ബർ ഷാ അധ്യക്ഷത വഹിച്ചു. ചരിത്ര ഗവേഷകൻ AT Yusuf Ali, Nisar Thachangodan, TC Anwar, KM Kabir, Pandikkad പ്രവാസി അസോസിയേഷൻ കൺവീനർ മൊയ്തീൻ, ഡോക്ടർ ഹമീദ് തയ്യിൽ, അമീർ അലി, അഷ്റഫ്, CP Abdulla, കൂട്ടായ്മ president Noorul Hameed, secretary CH Ummer, advocate Hamza Pattanath, Shivan, VP Zakir, P Ashraf, C Shabeer, Premjith, Sameer തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.